നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദിപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള വിദുരാഗമ രാജ്യ ലഭ്യപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഈ മഹാഭാരതം കഥ പറയുന്നത് മഹാഭാരതത്തിന്റെ പല പുസ്തകങ്ങളും മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഇത് എവിടെയാണ് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള കഥ കിട്ടുന്നത് എന്നുള്ള അന്വേഷണം എന്നെ കൊണ്ട് എത്തിച്ചത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന അത്ര വലിയ എഴുത്തുകാരെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ വളരെ വലിയ ഒരു സംസ്കൃത അധ്യാപകനായിട്ടുള്ള സംസ്കൃത വിദഗ്ധനായിട്ടുള്ള അദ്ദേഹം മകളുടെ മരണത്തിലുണ്ടായിട്ടുള്ള ആ ദുഃഖം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് മഹാഭാരതത്തിലെ സംസ്കൃത ശ്ലോകങ്ങളെല്ലാം മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് വിവർത്തനം ചെയ്യാനായിട്ടുള്ളൊരു ദൗത്യത്തിനിറങ്ങി. അപ്പൊ അദ്ദേഹം അങ്ങനെ ഒറ്റയ്ക്ക് ആ ദൗത്യം പൂർത്തിയാക്കുകയും ചെയ്തു. മൂന്ന് മൂന്നര വർഷം അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചു. ആ അങ്ങനെ അത് മുഴുവനും വ്യാസമഹർഷി എഴുതിയെന്ന് കരുതപ്പെടുന്ന ആ ശ്ലോകങ്ങൾ മുഴുവനും അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുകയാണ് ഉണ്ടായത്. ആ പുസ്തകങ്ങൾ ഡി സി ബുക്സ് ആറ് വാല്യങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം ആ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയില് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് രാജ്യഭരണവുമായിട്ട് വന്ന പാണ്ഡവര് അത് വളരെ അനുഗ്രഹം നിറഞ്ഞ വളരെ അധികം ഐശ്വര്യം നിറഞ്ഞ ഒരു നഗരമാക്കി മാറ്റി. ധാരാളം ആൾക്കാർ പാണ്ഡവരുടെ പ്രജകളായിട്ട് അവിടെ വന്ന് താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവർ പാഞ്ചാലിയുമൊത്ത് അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ദിവസം പെട്ടെന്ന് നാരദ മഹർഷി ആ അവരുടെ കൊട്ടാരത്തിലേക്ക് വന്നു, രാജ്യസഭയിലേക്ക് പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് നാരദ മഹർഷിയെ അവരെല്ലാവരും ചേർന്ന് വളരെ ആദരവോട് കൂടിയിട്ട് സ്വീകരിച്ച അർഘ്യവും പാദാർഘ്യങ്ങളൊക്കെ കൊടുത്ത് സ്വീകരിച്ചിട്ട് ആ മഹർഷിയെ സ്വർണ്ണ കിരീട സ്വർണ്ണ സിംഹാസനത്തിൽ തന്നെ ഇരുത്തി ആചരിച്ചു എന്നാണ്. മഹർഷി അവരോട് കുശലപ്രശ്നങ്ങളൊക്കെ കൊടുത്തു. അതിനുശേഷം പാഞ്ചാലി വിവരമറിഞ്ഞിട്ട് അദ്ദേഹത്തിനെ വന്ന് കണ്ട് അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ചു, പൂജിച്ച് അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പൊ നാരദ മഹർഷി അവളോട് തിരിച്ച് അന്തഃപുരത്തിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അതിനുശേഷം പാണ്ഡവരെ അടി അടുത്ത് വിളിച്ചു വരുത്തി അദ്ദേഹം സുന്ദോപസുന്ദന്മാരെന്ന് പറയുന്ന ഒരു അസുരന്മാരുടെ കഥകൾ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് അറിയണം എന്ന് പാണ്ഡവർ പറഞ്ഞ പ്രകാരം നാരദ മഹർഷി വിശദമായിട്ട് തന്നെ കഥകൾ പറഞ്ഞു. സുന്ദോപസുന്ദന്മാരെന്ന് പറയുന്നത് ഹിരണ്യകശിപുവിന്റെ മകനായിട്ടുള്ള നികുംഭന്റെ പുത്രന്മാരായിട്ടുള്ള രണ്ടുപേരായിരുന്നു, രണ്ടസുരന്മാരായിരുന്നു. ഇവര് ഒരു മനസ്സും രണ്ട് ശരീരവുമായിട്ടാണ് ജീവിച്ചിരുന്നത്. ഇവർക്ക് ശക്തിമാന്മാരാകാൻ വേണ്ടിയിട്ട് ഇവർ വലിയ ഘോര തപസ് ചെയ്തു. അനേകം പരീക്ഷണങ്ങളെയൊക്കെ കടന്നിട്ട് അവരെ ആ തപസ്സിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ നേടി. എല്ലാ ശസ്ത്രങ്ങളിലുമുള്ള വൈദഗ്ധ്യം, മായാവിദ്യകള്, രൂപം മാറാൻ വേണ്ടിയിട്ടുള്ള കഴിവ്, അതോടൊപ്പം തന്നെ മരണമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുഗ്രഹം കൂടി ചോദിച്ചു. പക്ഷേ ബ്രഹ്മദേവൻ അതുമാത്രം കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അവർ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ മരിക്കാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾ പരസ്പരം കൊന്നാലല്ലാതെ ഞങ്ങൾക്ക് മരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കരുത് എന്നുള്ളൊരു വരം ചോദിച്ചു. അങ്ങനെ അത് കൊടുത്തു. അങ്ങനെ പരസ്പരം അവർ കൊല്ലാതല്ലാതെ അവർക്ക് വധിക്കപ്പെടില്ല എന്ന് അവർക്ക് ഉറപ്പായി. അങ്ങനെ ആ ശക്തിയുമായി അവരെ മൂന്ന് ലോകങ്ങളും കീഴടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ദേവലോകത്തെ ഇന്ദ്രന്റെ നേതൃത്വത്തിൽ അവർ ദേവതകള് ഇവരെ എതിർക്കുക പോലും ചെയ്യാതെ സത്യലോകത്തേക്ക് ഓടി രക്ഷപ്പെട്ടു എന്നാണ്. അങ്ങനെ എല്ലാ ലോകങ്ങളും കീഴടക്കി മനുഷ്യലോകത്തിൽ വന്നിട്ട് മനുഷ്യരുടെ ശക്തിയായിട്ടുള്ള യജ്ഞങ്ങളും യാഗങ്ങളും എല്ലാം ഇവർ മുടക്കാൻ, പിതൃബലികളും എല്ലാം മുടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ പിതൃബലികളും യാഗങ്ങളും യജ്ഞങ്ങളും ഒന്നുമില്ലാതെ ലോകം മുഴുവനും നശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ലോകത്ത് മുഴുവൻ അധർമ്മം കൊടികുത്തുവാണെന്നാണ്. അപ്പൊ ആ സമയത്ത് ഈ സുന്ദോപസുന്ദന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട് ആർക്കും സാധിക്കുന്നില്ല. അങ്ങനെ മഹർഷിമാരെല്ലാരും കൂടി സത്യലോകത്തേക്ക് എന്നിട്ട് ബ്രഹ്മദേവനോട് തന്നെ പറഞ്ഞു, അങ്ങനത്തെ ഒരു ഉപായം കണ്ടെത്തണം ഈ സുന്ദോപസുന്ദന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബ്രഹ്മദേവൻ കുറച്ചു നേരം ആലോചിച്ചിരുന്നിട്ട് വഴിയുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിശ്വകർമാവിനെ വിളിച്ചു വരുത്തി, ദേവശില്പിയായിട്ടുള്ള. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയെ സൃഷ്ടിക്കണം എന്ന് പറഞ്ഞു. അപ്പം ലോകത്തിലെ മൂന്ന് ലോകത്തുമുള്ള സൗന്ദര്യത്തിന്റെ ആ എല്ലാ എസൻസും എടുത്തിട്ട് അദ്ദേഹം ഒരു സ്ത്രീരൂപം നിർത്തി ഉണ്ടാക്കി. അതിനോടൊപ്പം തന്നെ അനേക കോടി രത്നങ്ങളുടെ കാന്തിയെല്ലാം അതിന്റെ അംശങ്ങളെല്ലാം എടുത്തിട്ട് ഈ ശരീരത്തിനോട് യോജിപ്പിച്ചു എന്നാണ്. അങ്ങനെ തിലം തിലമായി അംശം അംശമായിട്ട് എടുത്തിട്ട് ഉണ്ടാക്കിയ ആ മനോഹരമായിട്ടുള്ള ആ ദേവസ്ത്രീക്ക് തിലോത്തമ എന്നുള്ള പേരാണ് ബ്രഹ്മാവ് കൊടുത്തത്. ഈ തിലോത്തമയുടെ സൗന്ദര്യം കാണാൻ വയ്യാതെ അവിടെ നിന്നിരുന്ന ദേവതകളെല്ലാം കണ്ണുകളടച്ചു. സോ കുറച്ചെങ്കിലും ധൈര്യം അവലംബിച്ച് ഇവരെ നോക്കിയത്, തിലോത്തമയെ നോക്കിയത് പരമശിവനും ഇന്ദ്രനും മാത്രമാണെന്നാണ്. അപ്പൊ പരമശിവൻ ആ ഇവരെ തിലോത്തമ വലം വെക്കുന്ന സമയത്ത് വലതുവശത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ തല തിരിക്കുന്നതിന് പകരം ശിവഭഗവാന്റെ വലതുഭാഗത്തൊരു തലയുണ്ടായി, പുറകിലെത്തിക്കഴിഞ്ഞപ്പോൾ പുറകിലൊരു തലയുണ്ടായി, ഇടതുവശത്തെത്തിയപ്പോൾ ഇടതുഭാഗത്തൊരു തലയുണ്ടായി എന്നാണ്. പിന്നെ തിലോത്തമയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് മൂന്ന് തലകളും കൂടി ഉണ്ടായി. അങ്ങനെ അദ്ദേഹം നാല് ശിരസുള്ള ആളായിട്ട് മാറി ശിവഭഗവാൻ എന്നാണ്. അത് അതോടൊപ്പം തന്നെ ഇന്ദ്രഭഗവാൻ ഉള്ള സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ശരീരം മുഴുവനും കണ്ണുകളായെന്നാണ്. അങ്ങനെ സഹസ്രാക്ഷൻ എന്നുള്ള പേരും കൂടി ഇന്ദ്രനുണ്ടായെന്നാണ്. അങ്ങനെ ഇവിടെ ഈ ദേവതകൾക്ക് പോലും ഇവളുടെ സൗന്ദര്യം കണ്ടിട്ട് അവർക്ക് ആർക്കും ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അവരെല്ലാവരും കാമമോഹിതരായിട്ട് മാറിയെന്നാണ്. സമയത്ത് ബ്രഹ്മാവിന് മാത്രമാണ് മനസ്സിന് ഒരു ഇളക്കം തട്ടാതിരുന്നത്. ബ്രഹ്മാവ് അവളോട് പറഞ്ഞു, സുന്ദോപസുന്ദന്മാരുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അവരെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീ ചെയ്യണം എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഇത്രയും കഥകളാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കേട്ടത്. അപ്പം ഈ സമയത്ത് സുന്ദോപസുന്ദന്മാർ ഇവിടെ യുദ്ധമെല്ലാം മതിയാക്കി, അവരെ എതിരിടാൻ ആരുമില്ല, എല്ലാവരും ഇവരെ പേടിച്ചു തന്നെയാണ് കഴിയുന്നത്. സുന്ദോപസുന്ദന്മാരെ എതിർക്കാൻ വേണ്ടിയിട്ടുള്ള ധൈര്യം ആർക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ പിന്നെ വിനോദങ്ങളിലാണ് ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ സുഖഭോഗങ്ങളിൽ ഏർപ്പെട്ട് മതോന്മത്തരായി, മദ്യപിച്ച് മതോന്മത്തരായി സ്ത്രീകളുമൊത്ത് വിന്ധ്യാചലത്തിൽ ഇങ്ങനെ വിഹരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിഹരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാളെ പാട്ടുപാടി നൃത്തം ചെയ്തുമൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ധാരാളം സുന്ദരിമാരും കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ അവിടേക്കാണ് തിലോത്തമ ഒരു നേരിയ ചുവന്ന വസ്ത്രവും ചുവന്ന വസ്ത്രവും ഒക്കെ ധരിച്ച് അംഗലാവണ്യം മുഴുവനും പുറത്ത് കാണിച്ചുകൊണ്ട് അവള് പൂവിറുക്കുന്നുള്ള വ്യാജേന സുന്ദോപസുന്ദന്മാരുടെ മുമ്പിലേക്ക് ചെന്നു എന്നാണ്. ശൃംഗാരരസം നിറഞ്ഞ മുഖത്തോടു കൂടിയിട്ട് അവളെ ഇവരെ രണ്ടുപേരെ നോക്കി. അപ്പൊ രണ്ടുപേർക്കും ഇവളെ കണ്ടിട്ട് അവരെ മദ്യപിച്ച് മതോന്മത്തരായിട്ടിരിക്കുന്നതുകൊണ്ട് ഇവരുടെ ബുദ്ധിയെല്ലാം ക്ഷയിച്ചിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ കാമ പരവശരും കൂടി ആയിക്കഴിഞ്ഞപ്പോഴേ ഇവർക്ക് മുഴുവൻ ബോധവും നഷ്ടപ്പെട്ട് സുന്ദനും ഉപസുന്ദനും ഈ തിലോത്തമയുടെ അടുത്തേക്ക് ചാടി വീണു. ഒരാള് സുന്ദൻ തിലോത്തമയുടെ വലത് കൈയിലും ഉപസുന്ദൻ ഇടത് കൈയിലും പിടിച്ചു എന്നാണ്. എന്നിട്ട് ഇവർ തമ്മിൽ തർക്കമായി. ഇവളെ എനിക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്കും അതിഭയങ്കരമായിട്ടുള്ള തർക്കമായി. കാമം വന്ന് അവരെ രണ്ടുപേരുടെയും പൂർണ്ണമായിട്ടും കീഴടക്കി കളഞ്ഞു തിലോത്തമയുടെ സൗന്ദര്യം കാരണം. അങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള വഴക്കായി. വഴക്ക് പിന്നെ അതിഭയങ്കരമായിട്ടുള്ള കോപത്തിലേക്ക് എത്തി. ഇവർ രണ്ടുപേരും ഗദയെടുത്തിട്ട് യുദ്ധം ആരംഭിച്ചു. ആ സമയത്ത് രണ്ടുപേരും പരസ്പരം തലക്കടിച്ചു. അങ്ങനെ തലക്കടിച്ച് തലക്കൊണ്ടുള്ള അടികൊണ്ട് രണ്ടുപേരും അവിടെ രക്തത്തിൽ കുളിച്ച് മരിച്ചു വീണു എന്നാണ്. അങ്ങനെ ഇവര് മരിച്ചു വീണ് കഴിഞ്ഞപ്പോഴ് അവിടെ കൂട്ടത്തിലുണ്ടായിരുന്ന അസുരവൃന്ദങ്ങളെല്ലാവരും ഓടി, ഭയപ്പെട്ട് ഓടി ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്നാണ്. അപ്പൊ ആ സമയത്ത് ബ്രഹ്മദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. തിലോത്തമയെ അഭിനന്ദിച്ചു. അഭിനന്ദിച്ചതിന് ശേഷം നിനക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവള് ഒന്നും മിണ്ടാതെ നിന്നു. മിണ്ടാതെ നിന്ന സമയത്ത് പറഞ്ഞു, നീ ഇനി സൂര്യഭഗവാനോടൊപ്പം സൂര്യമണ്ഡലത്തിലെ ആ അത്ഭുതകരമായിട്ടുള്ള ലോകത്തായിരിക്കും നിനക്ക് വാസം. സൂര്യന്റെ പ്രഭ കാരണം നിന്റെ സൗന്ദര്യം ആർക്കും കാണാൻ വയ്യാതെ ആവട്ടെ എന്ന് പറഞ്ഞു. അത് അവളെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമായിരുന്നു. കാരണം അവളെ കാണുന്നവർക്കൊക്കെ അവളോട് അതിഭയങ്കരമായിട്ടുള്ള കാമം തോന്നുന്ന രീതിയിലുള്ള സൗന്ദര്യമുള്ള ഒരു സ്ത്രീരത്നമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു അനുഗ്രഹമാണ് ബ്രഹ്മാവ് ആ തിലോത്തമയ്ക്ക് കൊടുത്തത്. തിലോത്തമ അങ്ങനെ സൂര്യ ഭഗവാന്റെ ആ മണ്ഡലത്തില് വസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ഇന്ദ്രനെ വിളിച്ചു വരുത്തി മൂന്ന് ലോകങ്ങളുടെ ആധിപത്യം ഇന്ദ്രനെ ഏൽപ്പിച്ചിട്ട് ബ്രഹ്മാവും തിരിച്ച് സത്യലോകത്തേക്ക് പോയി എന്നാണ്. ഈ കഥ പറഞ്ഞിട്ട് ബ്രഹ്മാവ് ക്ഷമിക്കണം, നാരദ മഹർഷി പാണ്ഡവരോട് പറഞ്ഞു, നോക്കൂ, ഇത്രയും സ്നേഹത്തോടു കൂടിയിട്ട് കഴിഞ്ഞ ഒരു സ്ത്രീ, ഒരു ഈ സുന്ദോപസുന്ദന്മാർ ഇത്രയും ശക്തന്മാരായിരുന്നു, അവർ പോലും പരസ്പരം ചത്തത് ഒരു സ്ത്രീയെ ചൊല്ലിയാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ അഞ്ചു പേർക്ക് ഒരാളാണ് ഭാര്യ. അതുകൊണ്ട് നിങ്ങളുടെ ഇടയിൽ ഈ ഭാര്യയുടെ പേരിൽ ഒരു തർക്കമുണ്ടാവാനും അത് നാശത്തിലേക്ക് വരാനും വേണ്ടിയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളത് വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരമായിട്ട് ചെയ്യണം. നിങ്ങൾ ക്രമമനുസരിച്ച് പാഞ്ചാലിയുടെ ഭർത്താക്കന്മാരായിട്ട് മാറണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ നാരദ മഹർഷിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഇവരെല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് ആലോചിച്ച് ഒരു വ്യവസ്ഥയുണ്ടാക്കി. ഒരു വർഷക്കാലം ഒരാളുടെ ഭാര്യയായിട്ട് പാഞ്ചാലി ഇരിക്കും. ആ സമയത്ത് ബാക്കിയുള്ള അനുജന്മാര് അല്ലെങ്കിൽ ബാക്കിയുള്ള സഹോദരന്മാരാരും ഇവരുടെ ഈ ദാമ്പത്യ ജീവിതത്തിനിടയിലേക്ക് ആ കൃഷ്ണയെ ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സന്ദർഭം എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ വ്യവസ്ഥ ലംഘിച്ചതിന്റെ ഭാഗമായിട്ട് അവർ പിന്നെ പോയി പന്ത്രണ്ട് വർഷം വനവാസത്തിൽ വനവാസം അതോടൊപ്പം തന്നെ ബ്രഹ്മചര്യവ്രതവും ആചരിക്കണം എന്നുള്ളൊരു വ്യവസ്ഥയുണ്ടാക്കി. അങ്ങനെ ആ വ്യവസ്ഥ എല്ലാവർക്കും സ്വീകാര്യമായി. സ്വീകാര്യമായിട്ട് ബ്രഹ്മ നാരദ മഹർഷി ഇവരെ എല്ലാവരെയും അനുഗ്രഹിച്ചിട്ട് അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ അവര് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ ജീവിച്ചിരുന്ന സമയത്ത് ഒരു ദിവസം ഒരു ബ്രാഹ്മണന്റെ വീട്ടിലെ കള്ളന്മാര് കയറി ബ്രാഹ്മണന്റെ പശുക്കളെ എല്ലാം കൂടി മോഷ്ടിച്ചുകൊണ്ട് പോയി. അപ്പൊ ബ്രാഹ്മണൻ ഈ കള്ളന്മാരെ എതിർക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തിയോ ധൈര്യമോ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം നിലവിളിച്ചുകൊണ്ട് നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്കാണ് വന്നത്. അപ്പൊ ബ്രാഹ്മണരെ സംരക്ഷിക്കുക എന്നുള്ള രാജാവിന്റെ വലിയൊരു കടമയാണ്. അപ്പൊ ഇതിന്റെ ഇദ്ദേഹത്തിന്റെ നിലവിളി കേട്ടത് അർജുനാണ്. അർജുൻ പറഞ്ഞു, ഞാൻ നിന്നെ ഞങ്ങളെ നിന്നെ രക്ഷിക്കാം, നിന്റെ ഗോക്കളെല്ലാം ഞാൻ തിരിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ആയുധപ്പുരയിലേക്ക് പോയി. ആയുധപ്പുരയിലേക്ക് കയറാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ യുധിഷ്ഠിരനും പാഞ്ചാലിയും കൂടെ ഇരിക്കുന്ന സമയമാണ്. യുധിഷ്ഠിരൻ ഒരു വർഷക്കാലം പാഞ്ചാലിയെ ഭാര്യയാക്കി വെച്ചിരിക്കുന്ന സമയമാണ്. അപ്പൊ അവിടേക്ക് കയറി ചെന്ന് കഴിഞ്ഞാല് വ്യവസ്ഥ പ്രകാരം ഇവരെ കാണും. ഇവരെ കണ്ടു കഴിഞ്ഞാല് ആ പിന്നെ ഈ അർജുനനെ വനവാസത്തിൽ പോകേണ്ടി വരും. അപ്പൊ അദ്ദേഹം സംശയിച്ചു നിന്നു. അവിടെ സംശയിച്ചു നിന്ന സമയത്ത് ഈ ബ്രാഹ്മണൻ വീണ്ടും ബഹളമുണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. അർജുനനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടും തുടങ്ങി. നിങ്ങൾ എന്ത് രാജാക്കന്മാരാണ്, നിങ്ങൾ സംരക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ്, ഞങ്ങൾ നിങ്ങൾക്ക് നികുതിയൊക്കെ തരുന്ന ആൾക്കാരല്ലേ, അപ്പൊ നിങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല രാജാക്കന്മാർക്കുണ്ട്. അപ്പൊ അർജുനെ ആലോചിച്ച് നോക്കിയപ്പോ ബ്രാഹ്മണർ വന്ന് സഹായം ചോദിച്ചു കഴിഞ്ഞാല് അത് ചെയ്യാതിരിക്കുന്നത് വലിയൊരു അധർമ്മമാണ് ക്ഷത്രിയരെയും പ്രത്യേകിച്ച് ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് വനവാസമെങ്കിൽ വനവാസം എന്ന് വിചാരിച്ചിട്ട് അർജുനൻ ആ ഒരു ചോ അത് തിരഞ്ഞെടുത്തിട്ട് അദ്ദേഹം ആ ആയുധപ്പുരയിലേക്ക് കയറി യുധിഷ്ഠിരനോട് കാര്യം പറഞ്ഞ് അമ്പും വില്ലും എടുത്തിട്ട് കൊടിവെച്ച് ഒരു തേരിൽ കയറി ഈ ബ്രാഹ്മണനെയും തേരിൽ കയറ്റിയിട്ട് ഈ കള്ളന്മാരുടെ പുറകെ പാഞ്ഞെന്നു അമ്പ് ചെയ്ത് കള്ളന്മാരെ എല്ലാവരെയും ഓടിച്ചിട്ട് ആ ഗോക്കളെ തിരിച്ചു കൊടുത്ത് ബ്രാഹ്മണന്റെ അനുഗ്രഹവും വാങ്ങിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേ ഇവരെല്ലാവരും പാണ്ഡവന്മാരെല്ലാവരും ഈ അർജുനന്റെ ഈ പ്രവൃത്തിയെ ഭയങ്കരമായിട്ട് അഭിനന്ദിച്ചു. അപ്പോൾ അർജുനൻ പറഞ്ഞു, ഞാൻ വ്യവസ്ഥ ലംഘിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഇനി പന്ത്രണ്ട് വർഷത്തേക്ക് വനവാസത്തിന് വേണ്ടിയിട്ട് പോ പോകുകയാണെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ യുധിഷ്ഠിരൻ വല്ലാതെ ഞെട്ടിപ്പോയി. യുധിഷ്ഠിരൻ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചേയില്ലായിരുന്നു ആ സമയത്ത്. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, ജ്യേഷ്ഠൻ അവിടെ ഇരിക്കുന്ന സമയത്ത് അനിയൻ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ജ്യേഷ്ഠത്തിയാണല്ലോ. പക്ഷെ ഞാനാണ് തിരിച്ചു വരുന്നെങ്കിൽ അതാണ് അധർമ്മം. ഇവിടെ നീ വേറൊരു ധർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് കയറിയത്, അതുകൊണ്ട് ഞാനതൊരു വലിയ തെറ്റായിട്ട് കാണുന്നില്ല, ഇപ്പോൾ വനവാസത്തിനൊന്നും പോകേണ്ട ആവശ്യമില്ല എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. അപ്പൊ അർജുനൻ പറഞ്ഞു, ഭഗവാൻ തന്നെയല്ലേ പറഞ്ഞിരിക്കുന്ന കപടധർമ്മം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പൊ ഇവിടെ നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചിട്ടുള്ള ഒരു വ്യവസ്ഥയാണിത്. ഞാനല്ലെങ്കിൽ പകരം ആരാണെങ്കിലും ഇത് തന്നെയാണ് ആചരിക്കേണ്ടത്. അതുകൊണ്ട് അങ്ങനെ തടയരുത്. നമ്മളുണ്ടാക്കിയിട്ടുള്ള വ്യവസ്ഥ നമ്മൾ തന്നെ തെറ്റിക്കുന്നത് അധർമ്മമാണ്. അതുകൊണ്ട് അത് നാരദ മഹർഷിയുടെ മുമ്പിൽ വെച്ച് ചെയ്തതാണ്. അതുകൊണ്ട് അങ്ങനെ പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് യുധിഷ്ഠിരനെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് അർജുനൻ പന്ത്രണ്ട് വർഷത്തെ വനവാസത്തിന് വേണ്ടിയിട്ട് ആ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും ഇറങ്ങിയെന്നാണ്. അപ്പൊ അദ്ദേഹം ഇറങ്ങിയ കൂട്ടത്തില് ആ നഗരത്തിലുണ്ടായിരുന്ന അനേകം ബ്രാഹ്മണന്മാരും കൂടി അദ്ദേഹത്തിനോടൊപ്പം കൂടി. അദ്ദേഹത്തിനോടൊപ്പം കൂടി അവരെ ധാരാളം വിദുഷികളായിട്ടും കഥകൾ പറയാൻ ശേഷിയുള്ളവരും വളരെ പണ്ഡിതന്മാരുമായിട്ടുള്ള ആൾക്കാരായിരുന്നു ഈ അർജുനനോടൊപ്പം ആ വാനപ്രസ്ഥത്തിലേക്ക് അല്ലെങ്കിൽ ആ വനവാസത്തിന് വേണ്ടിയിട്ട് കൂട്ടത്തിൽ വന്നത്. അങ്ങനെ അവർ പല സ്ഥലങ്ങളിൽ താമസിച്ചു. അങ്ങനെ ഗംഗാതീരത്തെത്തി. ഗംഗാതീരത്തെത്തി അവിടെ അഗ്നിഹോത്രവും ബാക്കിയുള്ള ഹോമങ്ങളും ഒക്കെ നടത്തി. അതിനിടയിൽ അർജുനൻ കുളിക്കാൻ വേണ്ടിയിട്ട് ഗംഗയിലേക്ക് പോയി. ആ സമയത്ത് അവിടെ ഉലൂപി എന്ന് പറയുന്ന ഒരു നാഗകന്യക അർജുനനെ കണ്ടു. അർജുനനെ കണ്ടു കഴിഞ്ഞപ്പോൾ അർജുനന്റെ സൗന്ദര്യം കണ്ടപ്പോൾ അപ്പോൾ തന്നെ അവക്ക് അർജുനനോട് അതിഭയങ്കരമായിട്ടുള്ള അനുരാഗവും കാമവും തോന്നി. അങ്ങനെ അവളെ വെള്ളത്തിലെ ആഴങ്ങളിലേക്ക് അർജുനനെയും വലിച്ചുകൊണ്ട് പോയി എന്നാണ്. അങ്ങനെ വലിച്ചുകൊണ്ട് പോയി അങ്ങനെ വേറൊരു ലോ നാഗലോകത്തേക്ക് എത്തി. നാഗലോകത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അഗ്നി കണ്ടു. ഒരു അഗ്നി അഗ്നി ജ്വലിച്ചുകൊണ്ടിരുന്നത് കൗരവ്യൻ എന്ന് പറയുന്ന ഒരു നാഗരാജാവിന്റെ ഒരു ആ കൊട്ടാരത്തിലായിരുന്നു. അവിടെ ആ അഗ്നിയെ അഗ്നികാരകം നടത്തി അർജുനൻ സന്തോഷിപ്പിച്ചു എന്നാണ്. അതിനുശേഷം അദ്ദേഹം വളരെ മന്ദസ്മിതത്തോടു കൂടിയിട്ട് ഈ സുന്ദരിയോട് ചോദിച്ചു, നീ ആരാണ്, എന്താണ് നിന്റെ പേര്, നീ ആരുടെ മകളാണ്, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് ഉലൂപി എന്നാണ്, ഞാൻ കൗരവ്യൻ എന്ന് പറയുന്ന ഒരു നാഗരാജാവിന്റെ മകളാണ്. അങ്ങയെ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് അങ്ങയോട് അതിഭയങ്കരമായിട്ടുള്ള അനുരാഗവും കാമവും ഉണ്ടായി. അതുകൊണ്ട് അങ്ങനെ ഭാര്യയായിട്ട് സ്വീകരിക്കണം, എൻ്റെ എനിക്ക് കാമപൂർത്തി നടത്തി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ പറഞ്ഞു, നീ നിന്നോടും എനിക്ക് അനുരാഗമൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷെ ഞാനിപ്പോൾ ഒരു വ്രതത്തിലാണ്. അപ്പം ആ വ്രതം ഉള്ളതുകൊണ്ട് ആ വ്രതം എനിക്ക് ലംഘിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉലൂപി, നീ എന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ നീ എനിക്ക് പറഞ്ഞു തരൂ എന്നും കൂടി അർജുനൻ പറഞ്ഞു. അപ്പൊ ഉലൂപി പറഞ്ഞു, അങ്ങ് പാഞ്ചാലിയായിട്ട് തർക്കമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ, പാഞ്ചാലിയുടെ പേരിൽ തർക്കമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളെ ഈ നിയമം ഉണ്ടാക്കിയിട്ടത്? അവിടെ തർക്കമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. തന്നെയല്ല, അങ്ങനെ ഉപേക്ഷിച്ചു പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം ഇവിടെ വെച്ച് ഉപേക്ഷിക്കും, എൻ്റെ പ്രാണനെ ഞാൻ കളയും. അങ്ങയോട് അത്രയും എനിക്ക് പ്രേമവും കാമവും തോന്നിയിട്ടുണ്ട്, അങ്ങനെ ഉപേക്ഷിക്കരുത്. അങ്ങ് എന്നെ വിട്ടുപോവുകയാണെങ്കിൽ എനിക്ക് പ്രാണത്യാഗം സംഭവിക്കും. അതുകൊണ്ട് എൻ്റെ പ്രാണനെ രക്ഷിക്കുക എന്നുള്ള ധർമ്മം അങ്ങയുടെ മുന്നിലുണ്ട്, അതങ്ങ് കണ്ടില്ല എന്ന് നടിക്കരുത്. അത് ഒരു ധർമ്മം തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് അങ്ങ് ആ വ്യവസ്ഥയിലെ ചെറിയൊരു ഇളവ് വരുത്തിയാലും കുഴപ്പമില്ല. എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങനെ സ്വീകരിക്കണം, എനിക്ക് കാമപൂർത്തി നടത്തി തരണം എന്ന് ഈ ഉലൂപി അഭ്യർത്ഥിച്ചു. അവളുടെ അഭ്യർത്ഥനയും കരച്ചിലും കണ്ടിട്ട് അർജുനൻ അതിനെ സമ്മതിച്ചു. അങ്ങനെ അന്ന് രാത്രിയിലെ ഉലൂപിയോടൊപ്പം അദ്ദേഹം രമിച്ചു എന്നാണ്. അവർക്കുണ്ടായിട്ടുള്ള കുഞ്ഞാണ് ഇരാവാൻ എന്ന് പറയുന്ന വളരെ സുന്ദനും സുന്ദരനും വീരനുമായിട്ടുള്ള ഒരു പുത്രനാണ് ഉലൂപിയില് പിന്നീട് അർജുനനുണ്ടാകുന്നത്. ഈ ഇരാവാൻ വലിയൊരു മഹായോഗിയായി വീരനുമായിട്ട് പിന്നീട് വളർന്നു എന്നാണ്. പിറ്റേ ദിവസം തന്നെ അർജുനനെ ഉലൂപി നദിക്കരയിൽ കൊണ്ടുപോയി ആക്കി. ആ പോകുന്ന സമയത്ത് അർജുനന് ഒരു വരവും കൂടി കൊടുത്തു. ജലജീവികളെ കൊല്ലാം അങ്ങയ്ക്ക് അധീനതയിലായിരിക്കും, ഒരു ജലജീവിക്കും അങ്ങയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാവില്ല, എല്ലാ ജലജീവികളെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തി അങ്ങേക്കുണ്ടാവട്ടെ എന്നുള്ളൊരു വരവും കൂടി അർജുനന് കൊടുത്തു എന്നാണ്. അങ്ങനെ ഉലൂപി തിരിച്ച് അദ്ദേഹത്തെ ഉലൂപിയുടെ നാഗരാജ്യത്തേക്ക് തന്നെ തിരിച്ചുപോയി. അർജുനൻ വീണ്ടും ബ്രാഹ്മണരോട് ചേർന്ന് വീണ്ടും യാത്ര തുടർന്നു എന്നാണ്. ഇനി ബാക്കി എന്താണ് സംഭവിക്കുന്നുള്ളത് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.